മാത്രമല്ല ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നു സാറേ, ഭയങ്കര ഫ്രാഗ്രൻസ് ആണിത്. വൈറ്റ് കാസ്റ്റിംഗ് ഒന്നുമില്ല കേട്ടോ, അങ്ങനെ പേടിക്കേണ്ട. സാധാരണ നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു വൈറ്റ് കാസ്റ്റിംഗ് ഉണ്ടാവാറുണ്ടല്ലോ, അതൊന്നുമില്ല. ദേ നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് കണ്ടോ ഇത്രയേ ഉള്ളൂ. അപ്ലൈ ചെയ്തു, ഫേസിൽ അപ്ലൈ ചെയ്തു, നെക്കിൽ അപ്ലൈ ചെയ്തു. ബാക്കി ബോഡി ഇവിടെ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഫേസിലിട്ടിരിക്കുന്നതാണ്. ഞാൻ ക്ലോസപ്പിൽ വരാം, ഇതിലും കൂടുതൽ ക്ലോസപ്പിൽ വരാനൊക്കില്ല, ഇത്രയേ പറ്റത്തുള്ളൂ. കണ്ടോ, സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്.
ഹായ്, അപ്പോൾ ദേ ഞാൻ നിങ്ങൾക്ക് ഒരു ഓഫർ തരികയാണ് കേട്ടോ. മൺസൂൺ ഓഫറാണ്. കാര്യം ഒരുപാട് പേര് നമ്മുടെ ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഓഫർ ഇട്ട സമയത്ത് അതിൻ്റെ കൂടെ ഹെയർ ഓയിൽ കൂടെ വേണം, കോംബോ ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ഇട്ടിരുന്നു. കാര്യം നമ്മൾ ക്രീം മാത്രമാണ് ഇട്ടിരുന്നത്. അപ്പോൾ ക്രീമിൻ്റെ കൂടെ എണ്ണയും കൂടെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അതാ ഞാൻ ക്രീമിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിലും കൂടെ ആയിട്ട് ഇപ്പോൾ ഓഫറിൽ തരുന്നുണ്ട് കേട്ടോ. ഫൈവ് ടെൻ റുപ്പീസാണ്. അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ലിമിറ്റഡ് പീരീഡ് ആണ്. കാര്യം സ്റ്റോക്ക് കുറവാണ്, അറിയാമല്ലോ, ഒരുപാട് പേര് ഇതിനകം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കുറവാണ്. അതുകൊണ്ട് ആദ്യം പേയ്മെൻറ്റ് അടച്ച് വാങ്ങിക്കുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എൻക്വയറിക്ക് മാത്രമാണെങ്കിൽ വൈകി പിന്നീട് എപ്പോഴെങ്കിലും വന്ന് ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ പറ്റത്തില്ല. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ആ നമ്പറിനകത്ത് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. വോയിസ് ക്ലിപ്സ് ഇട്ടാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ കോൾ ചെയ്താലും കിട്ടില്ല കേട്ടോ. ഇന്ന് കാര്യം നിങ്ങളുടെ കോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ച് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ഡിലേ വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ടെക്സ്റ്റ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഗൈഡ് ലൈൻസ് കിട്ടും. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിലും നമ്മുടെ മഞ്ചിഷ്ട സോറി മഞ്ചിഷ്ടയല്ല, നമ്മുടെ ഗ്ലൂട്ടാ ക്രീം. എപ്പോഴും മഞ്ചിഷ്ട ഇടുന്നതുകൊണ്ട് മഞ്ചിഷ്ടയുടെ ഓർമ്മയാണ്. മഞ്ചിഷ്ടയല്ല, നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീമാണ് ഇത്തവണ ഓഫറിലിട്ടിരിക്കുന്നത്. നീലിയമരി കരിഞ്ജീരകം ഓയിലും ഒപ്പം നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീമും കൂടെ ചേർന്നിട്ടാണ് അഞ്ഞൂറ്റി പത്ത് രൂപയുടെ ഓഫർ. ഇതിനകത്ത് നിങ്ങൾക്ക് ഹൺഡ്രഡ് എം എൽ നീലയമരി കരിഞ്ജീരകം ഓയിലും മുപ്പത് ഗ്രാം നമ്മുടെ ഗ്ലൂട്ടാ ക്രീമുമാണ് ഈ ഓഫറിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഓക്കെ.